നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് 24-ഓ 25-ഓ നവംബർ മാസം 25-ഓ
25, 25, 25.
24. എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചു. ഇത് രാജാക്കാട് NR city SNV അല്ലേ? SNVയിലെ സാറേ, പിന്നെ ബാക്കിയുള്ളവർ
ഞങ്ങള് കൃഷിക്കാരൊന്നുമല്ല, ഞങ്ങള് ടെക്നീഷ്യനാണ്.
ആ പറഞ്ഞു. ഇവരെല്ലാം ഞങ്ങളുടെ നാട്ടുകാരാണ്. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോൾ ആപ്പിള് പറിക്കാനില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ ലോകത്തിലെല്ലാം ആപ്പിളിന് മെയ് മാസം തൊട്ട് ഓഗസ്റ്റ് സെപ്റ്റംബറിനുള്ളിൽ തീരും. ഇവിടെ എപ്പോഴും ഫ്ലവറിങ് ഉണ്ട്, ചെറിയ കായുണ്ട്. അപ്പോൾ ഇത് ആൾക്കാർ വരുമ്പോൾ കാണാൻ വേണ്ടി അനക്കാതിട്ടിരിക്കുകയായിരുന്നു. കറക്റ്റ് അവർ വന്നപ്പോൾ അത് ആ കവറിലേക്ക് തന്നെ ഈ നെറ്റിലേക്ക് അത് പൊഴിഞ്ഞു വീണു. അപ്പോൾ തിന്നാൻ യോഗം വേണമെന്ന് പറഞ്ഞ പോലെ അവർ വന്നപ്പോൾ ചെറിയ ആപ്പിളാണ് കേട്ടോ. ആപ്പിൾ ഇങ്ങനെ വലിപ്പം കുറയുന്നൊരു വേറൊരു കാര്യം, ഒരു കാര്യം കൂടെ പറഞ്ഞോണ്ട്, ആപ്പിൾ ഏറ്റവും അറ്റത്തുണ്ടാകുന്ന ചെടി ഇതെന്നല്ലേ ഇപ്പം വീണ അല്ലേ? ഇതല്ല, ഇതുപോലെ ചെറിയ അറ്റത്തുണ്ടാകുന്ന ആപ്പിളിന് വലിപ്പത്തിൽ കുറവ് വരും. അത് കഴിഞ്ഞ ദിവസം വന്ന ബൽബീർ സിംഗ് എന്ന് പറയുന്ന പട്ടാളക്കാരൻ, അപ്പോൾ അയാൾ ഇവിടെ വന്ന് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ പിന്നെ വരുന്നവർ. അതുപോലെ തന്നെ ആപ്പിള് തുടർച്ചയായിട്ട് കായ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നോൺ സ്റ്റോപ്പാണ്. ഈ ആപ്പിളിൽ നിന്ന് ഇത് പറിച്ചു അന്നേരം അടുത്ത ഫ്ലവർ ചെയ്യാൻ തുടങ്ങും. ഇതേ ഇത് പറിച്ചു തരുമ്പോൾ ഫ്ലവർ തുടങ്ങി, ഇതുണ്ടോ ഫ്ലവർ ചെയ്തേക്കുന്ന. അന്നേരം ഞാൻ പറഞ്ഞത് ഈ ആപ്പിളുകൾ അതുണ്ട്, അത് വലിപ്പമുണ്ട്. പക്ഷെ അതുപോലും അങ്ങനെ കായ്പ്പിക്കാൻ പാടില്ല. കായ്പ്പിക്കുമ്പോൾ വലിപ്പം കുറയും, പക്ഷേ എപ്പോഴും നമുക്ക് ആപ്പിൾ കിട്ടും. റെയിൻ ഷട്ടർ ഉപയോഗിച്ച് വയ്ക്കുകയാണെങ്കിൽ 365 ദിവസം ഇതുപോലെ ആപ്പിൾ കിട്ടും. പുറത്താണെങ്കിൽ ഇച്ചിരി ഫംഗസിൻ്റെ പ്രശ്നമൊക്കെ വരും. അതിന് ചെയ്യേണ്ടത് ഞാൻ പറയാറുണ്ട്, അക്കൂമിൻ എന്ന് പറയുന്ന ഏലത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം പോസ്പണൈറ്റ് മഴ തുടങ്ങുമ്പോൾ ഒരു 15 ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേ ചൂട് കാലാവസ്ഥയിലും ഹൈ റേഞ്ചിലെ കാലാവസ്ഥയിലും എല്ലാം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് പെട്ടെന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇവരെല്ലാം ഏലകൃഷിയിലൊക്കെ വിദഗ്ധരാണ്. ഒരാൾ സാറാണ്, മറ്റൊരാൾ ടെക്നീഷ്യനാണ്, പക്ഷേ ഞങ്ങളുടെ നാട്ടുകാരാണ്. അപ്പോൾ ഇവർക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ അക്കൂമിൻ എന്ന് പറയുന്നത് ഞാൻ കണ്ടുപിടിച്ചതിൽ ഏറ്റവും ക്വാളിറ്റി നല്ല പെർഫോമൻസ് കാണിക്കുന്ന മരുന്ന്, തടിക്കൊന്നും കേടുണ്ടാകാതെ ആപ്പിൾ പിടിച്ചു നിർത്തുമെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫനൈറ്റ് അക്കൂമിൻ, അതിൻ്റെ പടം ഇതിപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കും. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇത് പൊഴിഞ്ഞു വീണു, വലിയ വലിപ്പമില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാകും. ഡോർസെറ്റ് ഗോൾഡൻ, ഗോൾഡ് കളറായിരിക്കും, റെഡ് വരില്ല. ഇത് ഗോൾഡാണ്, ഗോൾഡ് കളറല്ലേ. ഇതിൻ്റെ തടിക്ക് വരെ ഗോൾഡ് കളറായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇച്ചിരി വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ തൂത്താൽ ഉണ്ടോ, ഈ തടി വരെ വെയിലത്ത് ഒരു ഗോൾഡ് കളറിലേക്ക് വരും. ഇത് അന്നയാണ്, ആ ചുമല വരുന്നതെല്ലാം അന്നയാണ്. അപ്പോൾ പിന്നെ ഒരു 10-25 വെറൈറ്റി നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സുഭിക്ഷമായിട്ടുണ്ടാകും. ഇത് നമുക്ക് രണ്ടാം വർഷമാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്താ ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പം പഠിച്ചതെന്നാന്ന് വെച്ചാൽ റെയിൻ ഷട്ടറിനകത്താണെങ്കിൽ അയാൾ പറഞ്ഞ പോലെ ഏരാമില ഏരാ ലീവ എന്ന് പറഞ്ഞാൽ കാൽസ്യം നൈട്രേറ്റ് ഏരാ ലീവ. ഏരാമില എന്ന് പറയുന്നത് 12 13-18 തോന്നുന്നു. ഓക്കെ, ഈ ഏരാട വളം ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വലിപ്പം കൂടും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരിൽ നിന്ന് കിട്ടുന്ന അനുസരിച്ചാണ്. നിങ്ങൾക്ക് അറിയാവുന്ന അറിവുകളും വരുന്ന കർഷകരുടെ അറിവുകളും ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റായ അറിവുകളൊന്നും ചെയ്യില്ല. പുതിയ പുതിയ പരീക്ഷണങ്ങൾ. അവിടെ ആപ്പിൾ വളച്ചു കെട്ടി വെച്ചിരിക്കുന്ന കണ്ട,
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അതെ, അതാണ്, അതേപ്പറ്റി നമുക്ക് അറിയേണ്ടത്.
അതെന്നാന്നറിയോ? ഇവിടെ വെച്ച് ഇയാൾ എന്നോട് പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് കട്ട് ചെയ്താൽ, ഇപ്പം കട്ട് ചെയ്യരുത്, ഞാൻ അവിടെ ഇപ്പം കട്ട് ചെയ്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ മഴമറയ്ക്കകത്ത് നിൽക്കുന്ന ആപ്പിളാണ്. മഴയത്താണെങ്കിൽ ഇപ്പം തവിട് പൊടി തീരും, അത് പോവും. ജനുവരി കഴിയാതെ അതിൽ കത്തി വയ്ക്കാൻ പാടില്ല. പക്ഷെ ഞാൻ മഴമറയ്ക്കകത്ത് ഒരു മഴത്തുള്ളി മഴയും വീഴാത്ത പോലെ കറക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് മാത്രം അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അടുത്ത പ്രൂണിങ് ടൈം വരുന്നത് ജനുവരിയിലാണ്. അന്നേരത്തിന് ഈ ജനുവരി ആകുമ്പോഴത്തേനും നമുക്ക് കൃത്യമായിട്ട് ജനത്തിന് പറഞ്ഞു കൊടുക്കണം സക്സസ് ആണോ എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഞാനങ്ങനെ. അപ്പം നിങ്ങളും ഇത് ഷെയർ ചെയ്യുക. ആപ്പിൾ ഏതായാലും മുറിച്ച് കൊടുക്കട്ടെ, കൂടുതൽ ഡയലോഗ് പറയില്ല.
അതുപോലെ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്.
അത് നമുക്ക് പറയാം പിന്നെ. പിടിച്ചു, നല്ല കറുമുറുന്നൊക്കെ ഇരിക്കും.
ജ്യൂസ് സൈസ്
അടുത്തത് കഴിച്ചോ, ഇത് ഞങ്ങൾ രണ്ടും കഴിക്കും. എല്ലാവർക്കും അറിയോ? നിങ്ങൾ ഇത്രയും വല്ലേ ഉള്ളൂ.
നല്ല ടേസ്റ്റി ഒക്കെ ഉണ്ട് പക്ഷെ.
ടേസ്റ്റ് ഉണ്ട്.
നല്ല കറ കറന്നല്ലേ ഇരിക്കുന്നത്. മധുരവും ഒരു ചെറിയ പുളി.
ഇതിന് നല്ല മുറുക്കമുണ്ട്.
ഡോർസെറ്റ് ഗോൾഡിൻ്റെ പ്രത്യേകത മധുരം പുളിപ്പൂടെ ചേർന്നാണ്. മറ്റേ അന്ന പുട്ട് പോലെ ഇരിക്കും, പൗഡർ പോലെ.
പൗഡർ ഒരു ക്രിസ്പി.
കഴിഞ്ഞ ദിവസം ഒരു എറണാകുളംകാർ വന്ന് പറഞ്ഞു പഴുത്തി ആടാറായി നിൽക്കുന്നത്. അന്നേരം അവരെ കൊണ്ട് പറിച്ചു. അതിൻ്റെ റിസൾട്ട് അതാണ് ഇതിൻ്റെ. പക്ഷേ ഇത് നല്ല രസമാണ് കേട്ടോ.
നല്ല രസമുണ്ട് കഴിക്കാൻ.
ഇതിൻ്റെ എന്നാ കൊലയായിരുന്നെന്ന്. ഇതൊന്നും അല്ലായിരുന്നു, ഇതെല്ലാം കായ്ച്ചു മടുത്ത് നിൽക്കുന്ന ചെടികളാണ്. പക്ഷേ ഞാനീ തൊടാത്ത എന്നാന്ന് വെച്ചാൽ നിങ്ങളും പുറത്തുനിന്ന് മലപ്പുറം കോഴിക്കോട് നിന്ന് വരുന്നവരെല്ലാം വരുന്ന ആപ്പിൾ കാഴ്ച കാണാനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് കൊടൈക്കനാൽ വന്ന് കൊല്ലങ്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആപ്പിൾ തോട്ടം കണ്ടു, പക്ഷേ ആപ്പിളില്ല. എന്നാൽ പറിച്ചോളം പറഞ്ഞ് പറിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ റെയിൻ ഷട്ടറിലാണ് എപ്പോഴും ആപ്പിളാണ്, എവിടെയും കായ്ക്കും കേട്ടോ. ഞങ്ങൾ കൊരട്ടി തൃശ്ശൂർ ഇട്ടതും എപ്പോഴും കായായിരുന്നു ആ ആപ്പിൾ. പിന്നെ വേസ്റ്റ് ഡീകമ്പോസറിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്. വീഡിയോ തപ്പ് കാണുക കേട്ടോ. എല്ലാം അതുപോലെ സ്യൂഡോമോണസിൻ്റെ ഇപ്പം ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. എല്ലാം അതുപോലെ ചെയ്യുക. നിങ്ങൾ ഈ പൊട്ടാസ്യം ഫോസ്ഫനൈറ്റിൻ്റെ പടം ഇതിനോട് ചേർക്കുന്നു. അത് മേടിച്ചിട്ട് അതിൻ്റെ ഡോസേജ് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറച്ചെടുക്കുക. ആഴ്ചയിൽ ഒന്ന് വെച്ച് മഴ ഉള്ളപ്പോൾ സ്പ്രേ ചെയ്തു, ചെടി ഒരു കേടും വരാതെ നിൽക്കും. ഭയങ്കര റിസൾട്ടാണ്. ഞങ്ങൾ പരീക്ഷിച്ച് തെളിഞ്ഞു കഴിഞ്ഞു. അതേ അവിടെ വലിയ ബൊമ്പ ചെടി നിൽക്കുന്നു പുറത്ത്, അതും കാണിക്കും. അതും ഓക്കെ. നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നിങ്ങളും ഷെയർ ചെയ്യണം, സ്കൂളിലുള്ളവർക്കൊക്കെ കൊടുക്കണം.
അല്ല, അത് ബേസ് വെച്ചാണ് ഞങ്ങളിപ്പോ നിലവിൽ വന്നിരിക്കുന്നത്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും
ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്.
നല്ല റിസൾട്ടുണ്ട് എല്ലാവർക്കും.
അത്
നമ്മളത്
അതെ, ഒറ്റ കാര്യം, നിങ്ങളുടെ ഇവരെ പോലെ രാജാക്കാടുകാരെ പോലെ കൃഷിയിൽ അഗ്രഗണ്യന്മാരവർ.
മാത്രം ചെടിയായിട്ടുണ്ട്. പക്ഷെ
ഏത് വളം ഞങ്ങളുടെ ഹൈറേഞ്ചുകാർ എവിടെ വളമുണ്ടോ എന്തെല്ലാം ദൂഷ്യമുണ്ടോ എല്ലാം ഉപയോഗിച്ച് പഠിക്കുന്നവരാണ്. ഇതുപോലെ വളവും മരുന്നും ഉപയോഗിച്ച് പഠിച്ച ഹൈറേഞ്ചുകാരെ പോലെ ആരുമില്ല. അപ്പം നമുക്കെല്ലാം അറിയാം. പക്ഷേ അതിനകത്തൊന്ന് ഞാൻ കണ്ടുപിടിച്ചത് ബൊഗൈൻ വില്ല എന്ന് പറയുന്ന ചെടിയുടെ പൂക്കൾ മഴക്കാലത്ത് പൊഴിയാതിരിക്കാൻ ഒരാൾ സ്പ്രേ ചെയ്തു. ചുമ്മാ സ്പ്രേ ചെയ്തപ്പോൾ സ്പ്രേ ചെയ്ത് യക്കോമി സ്പ്രേ ചെയ്തപ്പോൾ ഇത് പൊഴിയുന്നില്ല. ഇത് വെച്ചാണ് നമ്മൾ ആപ്പിളെ പരീക്ഷിച്ചത്. അത് സക്സസ് ആണ്. തടിക്ക് കേടുണ്ടാവുകയില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സിലിക്കയൊക്കെ ഉപയോഗിച്ചാൽ നല്ലതാണ്. അതൊക്കെ പിന്നീട് എല്ലാം മേടിച്ച് മറ്റുള്ളവർക്ക് ഉപയോഗിക്കുക ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒന്നും ചെയ്യാത്തവർക്കും നല്ലൊരു കാഴ്ച അല്ല. ഓക്കെ, ഇവിടം കൊണ്ട് മൊത്തം മുകുളങ്ങളുണ്ടാവും. ഈ മുകുളം ഉണ്ടായാലേ ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ.
ആ വളർച്ച കിട്ടുന്നത്
അല്ലെ ഡെഡ് വുഡ് എന്ന് പറയും.
അല്ല, ഈ മുളം വലുതാകണ്ടേ? അല്ലാതെ
ആ, ഇത് കണ്ടില്ലേ, ഇവിടം ഈ സാധനം കണ്ടോ, ഇവിടെ കായ്ച്ചായിരുന്നത്. പക്ഷെ ഇതിനേക്കാളും സ്ട്രോങ്ങും വലിപ്പമുള്ള കായ ഇവിടെ കിട്ടും,
വളച്ച് കെട്ടി കഴിഞ്ഞാൽ
ഓരോ മുകളത്തേന്നും ഇതേന്ന് പൂവുണ്ടാവും അല്ലേ?
മുളച്ചെടി ഇവിടെ കിട്ടും. ആ, അങ്ങനെ വരുന്നേ.
ഓക്കെ ഓക്കെ.
അതപ്പുറത്തെ ഞാൻ കാണിക്കാം, ഇഷ്ടം പോലെ.
നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ടാണ് ഈ സാധനം വലിച്ചു കെട്ടുന്നത്.
അല്ല, ഇപ്പം ഞങ്ങളുടെ അയൽവക്കത്ത് ഞാൻ കണ്ടിട്ട് വരുന്നത് ഇന്ന് കണ്ടിട്ട് വരുന്നത് നല്ല ഇത്ര മുഴുത്ത പൂവാ.
ആ, ഇത്
ഇത് മഞ്ഞ പൂവ്, മുഴുത്ത പൂവ്.
ആ
പക്ഷെ കായൊന്നുമില്ല അവിടെ.
എപ്പോഴാ അതിന് ഉടനെ വളവും കൊടുക്കുക, ഫംഗിസൈഡും കൊടുക്കുക.
അതല്ലേ ഇന്ന് കണ്ടതാ. പക്ഷെ അതിങ്ങനെ പൊങ്ങിപ്പോയിട്ട് ദേ അതേമാതിരി ആയിട്ടുണ്ട്.
നമ്മൾ ഇപ്പൊ സാറ് പറഞ്ഞ വളമല്ലേ യാരാമില എന്ന്
അതെ.
എത്ര ആയിട്ടുണ്ട്.
ആ, പക്ഷെ ഏരാമില്ല മഴയത്തൊന്നും കൊണ്ടടിക്കാൻ പറ്റില്ല, അതൊരു പ്രശ്നമുണ്ട്.
പറഞ്ഞ മറ്റേ സാധനം യാരാമില. പക്ഷെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ നമുക്ക് കട്ടി കൂടെ കരുത്തിനും കരുത്ത് കൂടിയ സംഭവത്തിനും
ഈ ഏരാമില്ലയുടെ കാര്യം പറയട്ടെ. ഏരാമില്ല കൊടുക്കുന്ന ഡിസംബർ കഴിഞ്ഞ് മഴ സ്റ്റോപ്പായി ജനുവരി ഫെബ്രുവരിയിൽ ഏരാമില്ലായും ഏരാലീവായും കൊടുക്കുക, വെള്ളം കൊടുക്കുക. അന്നേരം മണ്ണിൽ ഫംഗസ് ഇല്ല.
അല്ല, ഇതിന്റെ ചാണാൻ അങ്ങനെയുള്ള വളങ്ങള് കൊടുക്കാം,
ആ, എല്ലാം കൊടുക്കാം. പക്ഷേ എന്ത് കൊടുത്താലും സ്യൂഡോമോണസ് കലക്കി ഒഴിക്കുക. 2 വേപ്പും പിണ്ണാക്ക് മസ്റ്റായിട്ടും കലക്കി ഇട്ടിരിക്കണം.
കലക്കിയിടുക.
പക്ഷേ ആ വേപ്പും പിണ്ണാക്ക് സ്യൂഡോമോണസ് ഒന്നിച്ച് കൊടുക്കരുത്. സ്യൂഡോമോണസ് സെപ്പറേറ്റ് കൊടുക്കുക. സ്യൂഡോമോണസ് ഉപകാരപ്പെടും.
എത്ര ദിവസം ഗ്യാപ്പിൽ ഈ സാധനങ്ങൾ ചെയ്യാം?
ഒരു നമുക്ക് ഈ മഴക്കാലത്ത് കൊടുക്കുക, സ്യൂഡോമോണസും കൊടുക്കുക, നമ്മുടെ പൊട്ടാസ്യം ഫോസ്ഫേറ്റും
15 ദിവസം. ഒരു
അല്ല, ഒരു
കൊടുക്കുക.
15 ദിവസം ഗ്യാപ്പിൽ ഇതൊക്കെ ചെയ്യാം.
കാര്യം, പൊട്ടാസ്യം
ആ, കൊടുക്കാം.
15 ദിവസം ഗ്യാപ്പിലല്ലേ?
സൂഡോമോണസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാസവളം കൊടുക്കരുതെന്നുള്ളതാണല്ലോ, അതിന്റെ അണുക്കൾ നശിച്ചു പോകുന്നുള്ളതല്ലേ.
ഇത് ഉടനെ കൊടുക്കരുത്. ഒരു 10 ദിവസം 15 ദിവസം ഗ്യാപ്പ് കൊടുക്കണം.
ഒരു 15 ദിവസം ഗ്യാപ്പിൽ.
കറക്റ്റ്. അതുപോലെ 15 ദിവസം ഗ്യാപ്പ് കൊടുക്കണം. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലെ റെയിൻ ഷട്ടർ ഉണ്ട്. ഞാനിപ്പോൾ ആലപ്പുഴ എൻ്റെ പിന്നെ ഓറഞ്ച് വേറാപ്പിളൊക്കെ കായ്ച്ചേക്കുന്ന പറയുമായിരുന്നു. എന്താ അത് കണ്ടിട്ട് തന്നെ എനിക്ക് ബോധം പോയി. ഒരു വർഷമായുള്ളൂ. ഇവിടുന്ന് കുഞ്ഞ് തൈ വന്നിറങ്ങി അവിടെ വെച്ചിരുന്ന തൈ അയാൾക്ക് കൊടുത്തുവിട്ടെ.
ആ വീഡിയോ കണ്ടായിരുന്നു കുറച്ച്.
ഓ, ഭയങ്കര കണ്ടിട്ട് ഞാൻ അതിശയിച്ചു പോയെന്ന്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഇതായി. ഞാൻ പറഞ്ഞത് ഈ റെയിൻ ഷട്ടറിനൊന്നും വലിയ പൈസയൊന്നും വേണ്ട.
ഇതിലും നല്ല വലിയ പൂ നമ്മുടെ സന്തോഷ് സാറിന്റെ വീടിന്റെ
നിങ്ങളൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്താണെങ്കിലും നിങ്ങൾ റെയിൻ ഷട്ടർ അടിക്കും വലിയ.
ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കൃഷിയും എന്ത് സാധനം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എന്ത് സാധനം ഏലം സാധനം ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന സാധനം നമ്മൾ ചെയ്യാൻ അറിയാം.
ഉണ്ടാകണം.
ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ.
ഇനി സ്കൂളിൽ ചെയ്യ്, വന്ന് നോക്കി വേണ്ട ഹെൽപ്പിങ് പറഞ്ഞുതരാം. That's all, അത്രേ ഉള്ളൂ. അവിടെ നമ്മൾ വരുന്നത് അതിനൊരു ചിലവുമില്ല. ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് വന്ന് നോക്കി കണ്ട് പറഞ്ഞു തന്നിട്ട് പോകാം. ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ നിങ്ങളൊരു റെയിൻ ഷട്ടർ ഉണ്ടാക്കി ചെയ്താലേ സക്സസ്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സഡൻ നമുക്ക് റിസൾട്ട് കിട്ടണം. ഇന്ന് വെച്ചാൽ 6 മാസം കഴിയുമ്പോൾ നമുക്ക് ക്ലിക്കാണ്.
അതാണ് നമ്മൾ നോക്കുന്നത്. ഈ റെയിൻ ഷെൽട്ടറിനകത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ആ സബ്സിഡി ഒന്നും നമ്മൾ നോക്കാനേ പോകണ്ട, അതൊക്കെ നമുക്ക് താമസം വരും.
സബ്സിഡി ഉണ്ട് ഇതിന്. ഇല്ല ഇല്ല, സബ്സിഡി ഒന്ന് നോക്കാം.
നമ്മുടെ
എന്നുവെച്ചാൽ കൃഷിഭവനിൽ നമുക്ക് കിട്ടും. 60,000 രൂപ മുടക്കി കഴിഞ്ഞാൽ 30,000 രൂപ സബ്സിഡി തരും.
ആ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മേടിച്ചിട്ട് അത് മിടുക്ക്. അതിനകത്ത്
പിന്നെ നമ്മുടെ ആൾക്കാർ ഇപ്പോഴും കൃഷിയിലേക്കാണ് തരും. ഈ സംഭവം നമ്മുടെ ഇവിടുത്തെ വളരെ ഇല്ല, സംഭവമില്ല, കൃഷിയില്ല. ആൾക്കാരെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടുന്നില്ല.
സക്സസ് ആകുമെങ്കിൽ.
അതുകൊണ്ടും ആൾക്കാർ. പക്ഷെ ഇതേപോലെ സംഭവം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിപ്പോ തെളിവാണല്ലോ, നമ്മുടെ കാഴ്ച നിൽക്കുന്നു നമ്മുടെ നാട്ടിലും നമ്മുടെ ഇടുക്കി ജില്ലയിലും അല്ലേ, ഇതേപോലെ സംഭവം ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. അത് ഇവിടെ ഒന്ന് കണ്ടുപിടിക്കണം. ആൾക്കാർ കണ്ട് മനസ്സിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടു വളർത്തുക. നിസ്സാര നമ്മുടെ കാലാവസ്ഥ ഒരിക്കലും നമുക്കൊരു അനുകൂലമല്ല, പ്രതികൂലമല്ല, ഇവ അനുകൂലമാണ്. ഇവിടെ കാണിച്ചത് നമുക്ക് തെളിവാണിത്.
അല്ല, തൃശ്ശൂർ കോഴിക്കോട് എല്ലാം ഇത് നല്ലപോലെ കായ്ക്കുന്നേ.
അതാ പറഞ്ഞത്.
ഇതാണ് ഞാൻ പറഞ്ഞ അക്വാമിൻ കേട്ടോ. ഇത് തന്നെ വാങ്ങണം, ഇത് തന്നെ ഉപയോഗിക്കണം. ഏതോ കമ്പനിയുടെ, ഏത് കമ്പനിയുടെയാ ഇത്?
ഇത് ഫംഗിസൈഡ് ആണോ?
ഫംഗിസൈഡ് കൂടെയാന്ന് പറയുന്നത്. ഫംഗിസൈഡ് അല്ല, ഇതൊരു പൊട്ടാസ്യം ഫോസ്ഫണേറ്റ്.
പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ആണെങ്കിൽ ഫംഗിസൈഡ് അല്ല.
അതിൻ്റെ എനിക്ക് ബയോളജി എന്നാ പറയുന്നത്, കെമിസ്ട്രി അറിയില്ല. ഇത് ഇങ്ങോട്ട് ഗുണമുണ്ട്, സൂപ്പർ സാധനമാണ്. മഴക്കാലത്ത് നന്നായിട്ട് ഒരു 10 ദിവസം അല്ലെ 7 ദിവസം ഗ്യാപ്പിലടിക്കുക.
അക്കോമിൻ.
മഴ തീരുന്നിടം വരെ എന്നും പറഞ്ഞാൽ എന്നുമല്ല, പിന്നെ ഒരു മാസം, ഒരു മാസത്തിലൊന്നടിക്കുക, ഒരു മാസത്തിലൊന്ന്. അന്നേരം എന്ത് ചെയ്യും, നല്ല റിസൾട്ട് ഉണ്ടാവും.
ഹലോ. ആ.
ഓക്കെ.